നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട തണ്ണീർത്തട സംരക്ഷണ നിയമം പൂർണ്ണമായും സംരക്ഷിക്കുമെന്ന് മുൻ സർക്കാരുകൾ ഇപ്പോഴും ആവർത്തിച്ച് പറയുമ്പോഴും അതിനെതിരെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഭൂമാഫിയകൾ പ്രവർത്തിക്കുന്നു. ഈ കാണുന്ന പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മുളയക്കോട് പാടശേഖര സമിതിയിലുള്ള ഏക്കർ കണക്കിന് കൃഷിസ്ഥലമാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ മണ്ണിട്ട് നികത്തുന്നതും അതിനെതിരെ പ്രതികരിക്കേണ്ട ജനപ്രതിനിധികൾ ഒരനക്കവും കാണിക്കാതെ മൗനസമ്മതം മൂളിക്കൊടുക്കുന്നതും. പാലക്കാട് ബാംഗ്ലൂർ ഇടനാഴിയുടെ വ്യവസായ മേഖല വരുന്നതിൻ്റെ മറവിലാണ് ഇപ്പോൾ ചുളുവ് വിലയ്ക്ക് വാങ്ങിക്കൂട്ടിയ ഏക്കർ കണക്കിന് കൃഷിസ്ഥലങ്ങളും പുഴയും തോടും തണ്ണീർത്തടങ്ങളും കുളങ്ങളുമെല്ലാം മണ്ണിട്ട് നികത്തി പുരയിടവും പറമ്പുമാക്കി കൊടുക്കുന്ന പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വില്ലേജ് കൃഷി ഓഫീസർ അടങ്ങുന്ന ഉന്നത അധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വ്യവ ഉന്നത അധികാരികൾക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പാലക്കാട് ജില്ലയുടെ ഭരണാധികാരിയായിട്ടുള്ള റവന്യൂ വകുപ്പിന്റെ ജില്ലാ കലക്ടർ അടിയന്തിരമായി ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതോടൊപ്പം കൃഷിസ്ഥലങ്ങളും തണ്ണീർത്തടങ്ങളും പുഴയും തോടും കെട്ടിപ്പൊക്കിയതെല്ലാം, അനധികൃത നിർമ്മാണം നടത്തിയതെല്ലാം, മണ്ണിട്ട് നികത്തിയതെല്ലാം പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന്, അടിയന്തരമായി തന്നെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഇവർക്കെതിരെ നിയമ നടപടിയെടുത്തുകൊണ്ട് ജയിലറകളിൽ എത്തിക്കണമെന്നുമാണ് മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ വ്യവസായിക പാർക്കിനായി പുതുശ്ശേരി കഞ്ചിക്കോട് മേഖലയിൽ നടപടികൾ ആരംഭിച്ചതോടെ പുതുശ്ശേരി മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയകളും പിടിമുറുക്കി. ചുളുവിലയ്ക്ക് നെൽപ്പാടങ്ങൾ വാങ്ങിക്കൂട്ടുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ മണ്ണിട്ട് നികത്തി കോടികൾ കൊയ്യാനാണ് നീക്കം. കേരളത്തിലെ പ്രമുഖ വ്യവസായ മേഖലയായ കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായ വ്യവസായ പാർക്ക് വരുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥലം ഏറ്റെടുക്കൽ നടപടി അന്തിമഘട്ടത്തിലാണ്. ആയിരക്കണക്കിന് പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിക്കാവുന്നതാണ് വ്യവസായ പാർക്ക്. കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിയുടെ മൂലകേന്ദ്രവും കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയിലാണ്. വ്യവസായ പദ്ധതികൾ യാഥാർത്ഥ്യമാവുന്നതോടെ വീട് വയ്ക്കാൻ ആവശ്യക്കാരേറെ ഉണ്ടാവുമെന്ന മുൻകാഴ്ചയിലാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ വയലുകൾ വാങ്ങിക്കൂട്ടി മണ്ണിട്ട് നികത്തുന്നത്. രാഷ്ട്രീയ ഉദ്യോഗ ഉന്നത തലങ്ങളിൽ സ്വാധീനമുള്ള മാഫിയകൾക്കെതിരെ പഞ്ചായത്ത് വില്ലേജ് അധികൃതർ ചെറുവിരൽ അനക്കുന്നില്ല. രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട നിയമം ലംഘിച്ച് വയൽ നികത്തൽ മാത്രമല്ല പുഴ കയറ്റവും കുളം നികത്തലും തകൃതിയായി നടക്കുന്നുണ്ട്. ജനകീയ ആവശ്യങ്ങളെ അവഗണിച്ച് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയാണ് റോഡും പാലവും തദ്ദേശ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതെന്ന പരാതിയും ശക്തമാണ്.
ഡാറ്റാ ബാങ്കിലുൾപ്പെട്ടതും കൃഷി ചെയ്തു വരുന്നതുമായ വയലുകൾ മണ്ണിട്ട് നികത്തുന്നതിനെതിരെ വിവിധ വകുപ്പുകൾക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവുന്നില്ലെന്ന് മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം ഡയറക്ടർ കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ നടപടി ആവശ്യമാണെന്ന് ജനങ്ങളും പരാതിപ്പെടുന്നു. കാരണം ഇത് വലിയൊരു നഷ്ടത്തിലേക്കായിരിക്കും പ്രകൃതി പോവുക.
നെല്ലറയായ പാലക്കാട് ജില്ല രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട നീർത്തട സംരക്ഷണ നിയമം പൂർണ്ണമായും സംരക്ഷിക്കുമെന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ പറയുമ്പോൾ വ്യവസായ മേഖലയുടെ പേരിൽ പാലക്കാട് ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി തൃശ്ശൂർ ഗ്രാമപഞ്ചായത്ത് വഴി വരുന്നതിൻ്റെ പേരിൽ ഇവിടെയുള്ള സ്ഥലങ്ങളും തണ്ണീർത്തടങ്ങളും പുഴയും തോടുമെല്ലാം വ്യവ ഭൂമാഫിയാകൾ വൻതോതിൽ മണ്ണിട്ട് നികത്തുന്നത് ഇവിടുത്തെ ഭരണാധികാരികളായ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെയും വൻതോതിലുള്ള അഴിമതി പണം വാങ്ങിക്കുന്നവരുടെ ഒത്താശയോടുകൂടിയാണ് റിയൽ എസ്റ്റേറ്റ് ഭൂമാഫിയകൾ ഈ കൃഷിസ്ഥലങ്ങളെല്ലാം മണ്ണിട്ട് നികത്തുന്നത്, ഈ കാണുന്നതെല്ലാം മണ്ണിട്ട് നികത്തുന്നത്. ഇതിനെതിരെ ശക്തമായ നിയമ പോരാട്ടം നടത്തുന്നതും അതുപോലെ തന്നെ ഉന്നത അധികാരികൾക്ക്, കളക്ടർ ഉൾപ്പെടുന്ന ഭരണാധികാരികൾ ഉൾപ്പെടുന്നവർക്ക് പരാതി കൊടുത്തിട്ട് ഒരു നിയമ നടപടിയും സ്വീകരിക്കുന്നില്ല. ആയതുകൊണ്ട് അടിയന്തരമായി ജില്ലാ കളക്ടറും വകുപ്പ് മന്ത്രിമാരും വകുപ്പ് മന്ത്രിമാരുടെ സെക്രട്ടറിമാരും ഇടപെട്ടുകൊണ്ട് ഈ നികത്തിയ കൃഷിസ്ഥലങ്ങളും കുളങ്ങളും പുഴകളുമെല്ലാം അടിയന്തരമായി പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളതും അടിയന്തരമായി ഇത് പൂർവ്വസ്ഥിതിയിൽ നിയമ നടപടിക്ക് വിധേയമാക്കി പൂർവ്വസ്ഥിതിയിലാക്കുകയും ആണ് ചെയ്യേണ്ടത്.